രണ്ട് മലയാളി ക്രിസ്ത്യൻ മതപ്രചാരകർക്ക് യു പിയിൽ തടവ്. പത്തനംതിട്ട സ്വദേശി പാപ്പച്ചൻ, ഷീജ ദമ്പതികൾക്കാണ് യു പിയിലെ കോടതി അഞ്ചു വർഷം തടവും ഇരുപത്തിയ്യായിരം രൂപ പിഴയും ശിക്ഷ വിധിച്ചത്. മതപരിവർത്തനം ആരോപിച്ച് ബി ജെ പി നേതാവ് നൽകിയ പരാതിയിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഡി ധനസുമോദ ഡൽഹിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ധനസുമോദ, യു പിയിൽ മതപരിവർത്തന നിയമത്തിൽ ആദ്യമായി ശിക്ഷിക്കപ്പെടുന്നവരാണെന്ന് തോന്നുന്നു അല്ലേ ഇരുവരും?
അതെ, മതപരിവർത്തന നിയമം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഭേദഗതി വരുത്തിയതിനു ശേഷം ആദ്യത്തെ ശിക്ഷയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അത് മലയാളികളെ തന്നെയാണ് ശിക്ഷിച്ചിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശികളായിട്ടുള്ള പാപ്പച്ചനെയും ഭാര്യ ഷീജയും. പാപ്പച്ചൻ പാസ്റ്ററായി പ്രവർത്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹം നേരത്തെ ഈ ക്രിസ്തുമത പ്രചരണം നടത്തിയതിന്റെ പേരിൽ വളരെ മൃഗീയമായിട്ടുള്ള ഒരു മർദ്ദനം ഏറ്റു ബീഹാറിൽ വെച്ച് ഏറ്റുവാങ്ങേണ്ടി വന്നതാണ്. പക്ഷേ പതിനാറ് മാസങ്ങൾക്ക് മുമ്പ് അലഹബാദ് ഹൈക്കോടതി തന്നെ ഈ കേസിൽ തന്നെ പാപ്പച്ചനും ഷീജക്കും ജാമ്യം നൽകിയതായിരുന്നു. കാര്യം അന്ന് ജാമ്യ ഹർജി പരിഗണിച്ചപ്പോൾ ചൂണ്ടിക്കാട്ടിയിരുന്നത് ഇവർ ഒരു കാരണവശാലും മതപരിവർത്തനം നടത്തിയതായിട്ട് രേഖയില്ല, അതുകൊണ്ട് ഈ മതപരിവർത്തന നിയമം ഉപയോഗിച്ച് ഇവരെ ഒരു കാരണവശാലും ശിക്ഷിക്കാൻ സാധ്യമല്ല എന്നൊരു കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അലഹബാദ് ഹൈക്കോടതി ജാമ്യം നൽകിയത്.
ശരി
പക്ഷേ അതേ കുറ്റത്തിന് തന്നെ ഇപ്പോൾ വിചാരണ കോടതി ഇവരെ ശിക്ഷിച്ചിരിക്കുകയാണ്. അഞ്ച് വർഷത്തേക്കാണ് തടവ് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. ഇതുകൂടെ ഇത് കൂടാതെ ഇരുപത്തയ്യായിരം രൂപ പിഴയും നൽകണം എന്നുള്ളൊരു കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഇതിനെതിരെ വളരെ ശക്തമായ ഒരു പ്രതിഷേധമാണ് രാജ്യമെമ്പാടും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറം ഇവരുടെ കേസ് നിയമപരമായ സഹായം അവർക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. കാരണം നേരത്തെ അലഹബാദ് ഹൈക്കോടതിയുടെ ആ ഒരു വിലയിരുത്തലിന് വിരുദ്ധമായിട്ടുള്ള ഒരു നടപടികളാണ് ഉണ്ടായിരിക്കുന്നത്. ഇവർ ബൈബിൾ വിതരണം ചെയ്തു, മാത്രമല്ല മദ്യപിക്കരുത് എന്നുള്ളൊരു കാര്യം വീടുകളിൽ പോയി പറഞ്ഞു, കുട്ടികളെ മികച്ച വിദ്യാഭ്യാസം നൽകണം എന്നുള്ള കാര്യങ്ങൾ ഉപദേശിച്ചു തുടങ്ങിയ കാര്യങ്ങളാണ് ഈ തരത്തിലുള്ള ഈ സാക്ഷ്യമൊഴിയായിട്ട് തന്നെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊന്നും ബൈബിൾ വിതരണം ചെയ്യുകയോ അല്ലെങ്കിൽ മദ്യപിക്കരുതെന്ന് പറയുകയോ ചെയ്തത് ഒരിക്കലും ഒരു മത പരിവർത്തന നിരോധന നിയമത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു കാര്യമല്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ ക്രിസ്ത്യൻ യുണൈറ്റഡ് ഫോറം ഇവർക്ക് നിയമസഹായം നൽകിയിരിക്കുന്നത്.
ശരി ഡി ധനസുമോദാണ് വിവരങ്ങൾ നൽകിയത്.